സ്വന്തം ഈ പുള്ളി കരഞ്ഞാൽ നമ്മളും കരയും എന്ന് മലയാളികൾ ഉറക്കെ പറയാൻ സാധിക്കുന്ന നമ്മുടെ സ്വന്തം ചെറു സ്കൂളിൽ എന്റെ കുഞ്ഞു കേട്ടെന്താണ് ഈ റോഡ് ചാലഞ്ചിംഗ് ചെയ്തിട്ടുണ്ട് ഓഫ് വി ദ ഹൗ വാസ് റോൾ റോൾ ഈ എത്ര ചാലഞ്ചിങ് ആണ് എന്ന് പറയുമ്പോ തന്നെ ഈ റോൾ എന്തുകൊണ്ട് സെലക്ട് ചെയ്തു എന്ന് പറയണം എന്തുകൊണ്ട് ജ്യോതിഷ് സ്കൂളിൽ ഇന്ന് പബ്ലിസിറ്റിക്ക് വേണ്ടി അല്ലെങ്കിൽ ഇന്നത്തെ പ്രൊമോഷന് വേണ്ടിട്ട് ഞങ്ങള് വന്നു എന്ന് പറയണം കാര്യം ഞാൻ ഒരു പേരന്റാണ് ഏകദേശം ഇത്ര ഒരു മോൻ എനിക്കും അതുകൊണ്ടാണ് ഈ സിനിമയുടെ കഥ ആദ്യമായിട്ട് കേട്ടപ്പോ എനിക്ക് ഈ സിനിമ ചെയ്യണമെന്നും ഈ സിനിമയുടെ ഭാഗമാവണമെന്ന് തോന്നിയത് ഒരു കുട്ടിയുടെ ലൈഫിൽ ഒരു കുട്ടിയുടെ വളർച്ചയിൽ മാതാപിതാക്കൾ എത്രത്തോളം മാതാപിതാക്കൾ വാങ്ങിച്ചു കൊടുക്കുന്നതിനേക്കാൾ അവർ ആ കുട്ടികൾക്ക് കൊടുക്കുന്ന സമയം എത്ര എന്തോ എന്തോ ഒരു മിനിറ്റ് അങ്ങൾ ഒന്ന് പറയട്ടെ മാതാപിതാക്കൾ കുട്ടികൾക്ക് കൊടുക്കുന്ന സമയത്തിന്റെ വില അവരുടെ ജീവിതത്തിൽ എന്താണെന്നുള്ളതാണ് സർക്കിട്ട് എന്ന് പറഞ്ഞ സിനിമയിലൂടെ ഞങ്ങൾ കാണിക്കാൻ ശ്രമിച്ചിട്ടുള്ളത് ടീച്ചേഴ്സ് ഒരു കുട്ടിയുടെ ഫ്യൂച്ചർ ഷെയ്പ്പ് ചെയ്യുമ്പോ ആ അവരുടെ ലൈഫിൽ ടീച്ചേഴ്സിനുള്ള വില എന്തൂരമാണെന്ന് കാണിക്കാനാണ് ഈ സിനിമയിലൂടെ ശ്രമിച്ചിട്ടുള്ളത് അപ്പൊ തീർച്ചയായിട്ടും ഒരു യങ് പാരന്റ് ഒരു യങ് ഫാദർ എന്ന നിലയിൽ എനിക്ക് ഈ സിനിമയുടെ കഥ കേട്ടപ്പോൾ പഠിച്ചതുമായ കാര്യങ്ങൾ ബാക്കിയുള്ളവർക്കും കൂടെ പറഞ്ഞു ഒക്കെ തോന്നി അങ്ങനെയാണ് ഞാൻ ഈ സിനിമയുടെ ഭാഗമായത് വഴി വേണ്ടി വന്ന ഒരാളാണ് അപ്പൊ ഈ ഡ്രീംസിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട് നമ്മുടെ നാട്ടിൽ ഈ ഇരിക്കുന്ന കുഞ്ഞുങ്ങളും നാളെ ഒരു അതിനെ ഒക്കെ ആവാം മുകളൊ അങ്ങനെ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി എന്താ പറയാനുള്ളത് ഫസ്റ്റ് ഓഫ് ഓൾ ഒറ്റയ്ക്ക് വഴിവെട്ടി വെട്ടി വന്നവർ എന്ന ഒരു പ്രയോഗത്തിന് ഒരു വിലയുമില്ല നമ്മൾ എല്ലാവരും സ്റ്റേജിൽ എത്താനുള്ള കാരണം നമ്മുടെ ചുറ്റുമുള്ളവരും നമ്മളെ സ്നേഹിച്ചവരും നമ്മളെ സപ്പോർട്ട് ചെയ്തവരും അപ്പോ ഒരുപാട് പേരുടെ ഒരുപാട് പേരുടെ ഞാൻ കണ്ട ചെറുപ്പം മുതലുള്ള എന്റെ സുഹൃത്തുക്കൾ മുതൽ എന്റെ മാതാപിതാക്കൾ മുതൽ എന്റെ എന്റെ ടീച്ചേഴ്സ് മുതൽ എല്ലാവരും എന്റെ ഞാൻ ഇന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ കാണിക്കുന്ന ഈ സ്നേഹത്തിന് അർഹന എല്ലാവരുടെയും അതുകൊണ്ട് ഒരിക്കലും ഒറ്റ വഴി വെട്ടി വന്നവരെന്നുള്ള ഒരു അറിയപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല പിന്നെ കുഞ്ഞു കൂട്ടുകാരെ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ സ്റ്റേജിൽ നിന്നല്ല ഇതിനേക്കാൾ വലിയ സ്റ്റേജിൽ നിൽക്കാൻ പറ്റും നിങ്ങൾ സ്കൂളിൽ പഠിക്കാൻ മോശമായിക്കോട്ടെ നിങ്ങൾ സ്പോർട്സിൽ മോശമായിക്കോട്ടെ നിങ്ങൾ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിൽ മോശമായിക്കോട്ടെ പക്ഷെ ഒരു കാര്യത്തിൽ നിങ്ങളായിരിക്കും എന്താണെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ തിരിച്ചറിയാൻ പറ്റും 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 അത് നിങ്ങളുടെ നിങ്ങളുടെ സഹായിക്കാൻ സഹായിക്കാൻ നിങ്ങൾ നിങ്ങൾ ലൈഫിൽ ക്ഷമ സ്ഥലത്തേക്ക് എത്താൻ നിങ്ങൾക്ക് വേണ്ടത് ക്ഷമ മാത്രമാണ് ഉറപ്പായിട്ടും ദൈവം നിങ്ങളെ സഹായിക്കും ഇതിനേക്കാൾ വലിയ സ്റ്റേജിൽ നിങ്ങൾ നിൽക്കുമ്പോൾ ഞങ്ങൾ താഴെ ഇരുന്ന് നിങ്ങൾക്ക് വേണ്ടി കൈയടിക്കും ഇത് ഞാൻ അഭിനയിച്ച സിനിമ ആയതുകൊണ്ട് പറയുന്നല്ല എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ ഇവിടെ ഇരിക്കുന്ന യങ് പേരൻസ് മുത്തശ്ശി അമ്മാവൻ അമ്മുമ്മ പൂപ്പൻ എല്ലാവർക്കും നിങ്ങളുടെ കുട്ടികളോട് നിങ്ങൾക്ക് ഈ വെക്കേഷനിൽ കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സമ്മാനമാണ് സർക്കിഡ് അത് സിനിമ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഞാൻ പറയുന്നതല്ല ഈ സിനിമ നിങ്ങൾ നിങ്ങളുടെ കുട്ടികളുമായി നിങ്ങളുടെ വീട്ടിലുള്ള കുഞ്ഞു കുട്ടികളുമായി പോയി കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്